കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് kalamandalam satyabhama രംഗത്ത്.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേന്നാണ്. ഒരു പുരുഷൻ കാലി കളിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ഇതിനെ കണ്ടു കഴിഞ്ഞാലല്ലേ ദൈവം പോൽ പെറ്റ തള്ള തയ്ക്കില്ല.
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു. അതാണ്. ഏ കലാകാരി കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല വല്ല നിയമമുണ്ടോ?
ഇവർ പറയുന്ന വെളുത്തവർ, വെളുത്തവൻ എന്ന് പറയുന്ന സവർണ്ണൻ, കറുത്തവൻ എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പൊ കൃത്യമായിട്ട് ഈ വാക്കുകളിൽ അതിന്റെ ജാതി ആക്ഷേപം തന്നെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്.
കേട്ടല്ലോ, kalamandalam satyabhama അവരാണിപ്പോൾ നമ്മുടെ താരം, കേരളത്തിൻ്റെ താരം, ഇന്ത്യയുടെ താരം, ലോകത്തിൻ്റെ തന്നെ താരം അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണനെ വംശീയമായി നിറത്തിൻ്റെ പേരിൽ ജാതീയമായി അധിക്ഷേപിച്ച kalamandalam satyabhama അല്ലേ? അവരുടെ പ്രസ്താവന അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ നമ്മൾക്ക് കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെയാണ് പുച്ഛം തോന്നുന്നത്. ഇതുപോലുള്ള പുഴുക്കുത്തുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്ന പ്രസ്താവനകൾ മൊത്തം എന്തുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ പറയുന്നു? അവരൊക്കെ ഒരു ഒരുപാട് പൊസിഷനിലിരിക്കുന്നവരാണ്. കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന മികച്ചൊരു കലാകാരി ഉണ്ടായിരുന്നു. ആ കലാകാരിയല്ല ഇവർ, ഇവർ വേറെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ. അപ്പോൾ ഇവർ പറയുന്നത് മോഹിനിയാട്ടം ആണുങ്ങൾക്ക് ചെയ്യാൻ കൊള്ളില്ല, ആണുങ്ങൾ അഥവാ ചെയ്താലും സൗന്ദര്യമുള്ളവരെ ചെയ്യാവൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട് കലാകാരന്മാർക്ക് എന്ത് ജാതിയെന്ന്. കലാകാരന്മാർക്ക് ജാതിയില്ല, മനുഷ്യന് ജാതിയില്ല, മനുഷ്യന് തന്നെ ജാതിയില്ല, പിന്നെയല്ല കലാകാരന്മാർക്ക്. അവർ പറയുന്നത്, അവർ ഈ ആർ എൽ വി രാമകൃഷ്ണനെയൊക്കെ അധിക്ഷേപിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മാന്യമായ സഭ്യമായ രീതിയിലല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്. പക്ഷേ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്കിങ്ങനെ പറ്റൂ. അവർ പറയുന്നത് കാക്ക കറുപ്പാണ്, അല്ലെങ്കിൽ കണ്ടാൽ പറ്റുന്ന ഉയർന്ന പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരു ഒരു കലാകാരി, ഒരു ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു കലാകാരി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് ഞാൻ ആലോചിക്കും. ഈ പ്രസ്താവനകൾ നടത്തിയിട്ടും ഇതെല്ലാം വിവാദമായിട്ടും വർഗീയമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ള ആരോപണങ്ങൾ വന്നിട്ടും എന്നിട്ട് പോലും അവർ അവരുടെ നിലപാടിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് അതിലും വലിയ അതിശയോക്തി. കാരണം നമ്മൾക്കൊരു തെറ്റ് പറ്റി, ചിലപ്പോൾ നാക്കുപിഴയാവാം, വാക്കുപിഴയാകാം. അത് ഇത്രയും ചർച്ചയും അല്ലെങ്കിൽ എല്ലാവരും രാമകൃഷ്ണനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ഒരു നാവ് പിഴയാണെന്ന് സ്വയം സമ്മതിച്ചുകൊണ്ടൊരു മാപ്പപേക്ഷ അല്ലെങ്കിൽ ഒരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേനെ. എന്നിട്ടും അവരിപ്പോഴും മീഡിയയിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് അവർ പറയുന്ന അവരുടെ നിലപാട് അവർ തിരുത്തത്തില്ലെന്നാണ് പറയുന്നത്. അവരിപ്പോഴും പറയുന്നത് കറുപ്പ് വെളുപ്പ് കറുപ്പ് വെളുപ്പ് എന്നാണ് പറയുന്നത്. കറുത്തവർക്ക് എന്താ ഡാൻസ് കളിക്കണ്ടേ? കറുത്തവർക്ക് എന്താ നാടകം കളിക്കണ്ടേ? കറുത്തവർക്ക് എന്താ അഭിനയിച്ചുകൂടെ? കറുത്തവർ വെളുത്തവർ അങ്ങനെ ഒരു വർഗമില്ല, മനുഷ്യർ മാത്രമേ ഉള്ളൂ അല്ലേ? അവർ പറയുന്നത് കറുത്തവർ മോഹിനിയാട്ടം പഠിച്ചോ അല്ലെങ്കിൽ കലാകാര്യങ്ങളൊക്കെ ചെയ്തോ വല്ല സ്റ്റേജിലോ ഉത്സവപ്പറമ്പിലോ പള്ളിപ്പറമ്പിലോ ഒക്കെ കളിച്ചാൽ മതി, മത്സര ഇനങ്ങളിൽ പങ്കെടുക്കേണ്ടെന്നാണ് പറയുന്നത്. ഇവരാരാണ് തീരുമാനിക്കാൻ മത്സര ഇനങ്ങളിൽ കറുത്തവർ പങ്കെടുക്കേണ്ടെന്ന്? ഏ സാധാരണക്കാരുടെ കുട്ടികൾ പഠിച്ച് അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു എന്തുകൊണ്ട് പഠിച്ചു വരുമ്പോൾ ഇവരാരാണ് പറയാൻ പൊതുവേദികളിൽ മത്സരവേദികളിൽ നിന്ന് പങ്കെടുക്കേണ്ടെന്ന് പറയും? ഇവർക്കാരാണ് അധികാരം കൊടുത്തത്?
ഇവർ ഇപ്പോൾ തന്നെ പത്തറുപത്തഞ്ച് വയസ്സുണ്ടെന്ന് പറഞ്ഞു. ഇവരുടെ മുഖം കണ്ടാൽ പുട്ടിയടിച്ചു വന്നിരിക്കുകയാണ് ഇവർ. പ്രായം കൂടുമ്പോൾ വിവേകം കൂടുമെന്ന് പലരും പറയുന്നു, പക്ഷേ അത് തെറ്റാണ്. പ്രായം കൂടുന്തോറും വിവേകവും വിവരവും കുറയുമെന്ന് ഇവർ തെളിയിക്കുകയാണ്. കലാമണ്ഡലം സത്യഭാമേ, നിങ്ങൾ നിങ്ങളുടെ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് ആ വലിയ കലാകാരനോട് മാപ്പ് ചോദിക്കുക. ഇത് ഞാൻ പറയുന്നതല്ല, കേരളം പറയുന്നതല്ല, മനുഷ്യർ സമൂഹ മനസാക്ഷി നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങൾക്ക് വിവേകമുണ്ടെങ്കിൽ വിവരമുണ്ടെങ്കിൽ തിരുത്തുക. കലാഭവൻ എന്ന വലിയ കലാകാരൻ്റെ അനിയനായ ശ്രീ R L V Ramakrishnan, നിങ്ങളോടൊപ്പം ഞാനുണ്ട്, കേരള സമൂഹമുണ്ട്, എല്ലാവരുമുണ്ട്. ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോകുക. ഇനി പുട്ടിയമ്മച്ചിയോട്, അമ്മച്ചി, കാലം ഒരുപാട് മാറി. ജാതിക്കതീതമായി വർണ്ണത്തിനതീതമായി മനുഷ്യരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നൊരു കാലമാണ് അങ്ങോട്ട് ഇനി വരാൻ പോകുന്നത്. അവിടെ ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സമൂഹം അത് വേരോടുകൂടി ചിലപ്പോൾ പറിച്ചു കളഞ്ഞെന്നിരിക്കും. ഇനിയും തിരുത്താൻ നിങ്ങൾക്ക് സമയമുണ്ട്.